ഇപ്പോഴത്തെ മൊറോക്കോയുടെയും അൽ ഹിലാലിൻ എന്ന സൗദി അറേബ്യൻ ക്ലബിന്റെയും ഗോൾ കീപ്പറായ യാസിൻ ബൗനോ താൻ ലാലിഗയിലുണ്ടായിരുന്ന സമയത്ത് ഇതിഹാസ താരമായ ലയണൽ മെസ്സിക്കെതിരെ മത്സരിക്കാൻ ചെന്നപ്പോഴുണ്ടായിരുന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ: ഞാൻ ലാലിഗ ക്ലബായ സെവിയിലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ബാഴ്സലോണയുമായി ഒരു മത്സരം വന്നു. ആ മത്സരത്തിന് തൊട്ട് മുമ്പ് വരെ ലയണൽ messi എന്ന താരം എങ്ങനെയാണ് ഫ്രീ കിക്കുകൾ എടുക്കുന്നതെന്നതിനെക്കുറിച്ച് ഞാനൊരു പഠനം നടത്തിയിരുന്നു. അതിനുവേണ്ടി ഞാൻ പ്രത്യേകം പ്രാക്ടീസും ചെയ്തിരുന്നു. അങ്ങനെ ആ മത്സരത്തിൽ ലയണൽ മെസ്സിക്കൊരു ഫ്രീ കിക്ക് ലഭിച്ചു. ലയണൽ messi അത് എടുക്കാൻ സമയത്ത് ഞാൻ മികച്ച ഒരു വാളെല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ലയണൽ മെസ്സിക്ക് വേണ്ടി കാത്തിരുന്നു. പക്ഷേ അദ്ദേഹം താരങ്ങളുടെ കാലിന് താഴത്തേക്കൂടെ ഒരു ഗ്രൗണ്ടർ അടിച്ചുകൊണ്ട് ആ ഫ്രീ കിക്ക് ഗോളാക്കി മാറ്റുകയായിരുന്നു. അന്നാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ലയണൽ messi എന്ന ഇതിഹാസ താരത്തിന് നിരവധി വഴികളാണുള്ളത് ഒരു ഗോൾ കണ്ടെത്താൻ. അദ്ദേഹത്തിന്റെ ഓരോ മത്സരം എടുത്ത് നോക്കിയാലും നമ്മൾക്ക് കാണാൻ സാധിക്കും, നിരവധി വഴികളിലൂടെയാണ് അദ്ദേഹം ഓരോ ഗോളും കണ്ടെത്തുന്നത്. ഇന്ന് നേടിയ പോലെയായിരിക്കില്ല അദ്ദേഹം മറ്റൊരു ദിവസം ഗോൾ നേടുക. അന്ന് തന്നെ ഞാൻ ആ മത്സരത്തിൽ ലയണൽ messi ഫ്രീ കിക്ക് എടുത്തതിന് ശേഷം ഞാൻ മുട്ടുകുത്തിയിരുന്ന് മനസ്സിൽ പറയുകയായിരുന്നു, ഇയാൾ ഒരു അത്ഭുതമാണ്. എന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നത് ലയണൽ messi നേരിടാനാണ്. കാരണം അദ്ദേഹത്തിന് ഗോൾ നേടാനായി അദ്ദേഹത്തിന്റേതായ നിരവധി വഴികളുണ്ട്.